രണ്ട് പെൺകുട്ടികൾ, നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് കുട്ടികൾ രാവിലെ സ്കൂളിലേക്ക് നടന്നു പോകാൻ ആ പോകുന്ന വഴിയിൽ വെച്ച് ഒരു ബൈക്കിൻ്റെ മുകളിലായിട്ട് ഒരു ചാക്ക് കെട്ട് കാണുകയാണ്. ചാക്കിൻ്റെ പുറത്തായിട്ട് ബ്ലഡ് കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിൽ പോലും ഒന്ന് പേടിക്കും. Hello guys, welcome back. രണ്ട് പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് റോഡരികിൽ ഒരു ചാക്ക് കാണുകയാണ്. ശരിക്കും മനുഷ്യന്മാർ ഇത്രത്തോളം ക്രൂരന്മാരാണ് എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. നമുക്ക് വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയണ്ട, നമുക്ക് വീഡിയോ കാണാം. നോക്കുക, ഒരു പബ്ലിക് സ്ട്രീറ്റിലുള്ള CCTV ഫൂട്ടേജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് പെൺകുട്ടികൾ, നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് കുട്ടികൾ രാവിലെ സ്കൂളിലേക്ക് നടന്നു പോകാൻ ആ പോകുന്ന വഴിയിൽ വെച്ച് ഒരു ബൈക്കിൻ്റെ മുകളിലായിട്ട് ഒരു ചാക്ക് കെട്ട് കാണുകയാണ്. ചാക്കിൻ്റെ പുറത്തായിട്ട് ബ്ലഡ് കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിൽ പോലും ഒന്ന് പേടിക്കും. അടുത്തു പോകാൻ തന്നെ നമുക്ക് ധൈര്യമുണ്ടാകില്ല. ആരാണ് ഈ ക്രൂരത ചെയ്തത് എന്ന് ഓർക്കുമ്പോൾ സങ്കടം തോന്നുകയാണ്. മനുഷ്യത്വമില്ലാത്ത ഒരവസ്ഥയാണ്. ആ പെൺകുട്ടികൾ അതിൻ്റെ അടുത്ത് പോകുന്നു. എന്നിട്ട് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് അത് അഴിച്ചു നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും കൂട്ടുകാരി പറയാണ്, പോകണ്ട, എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ, എന്തായാലും നമുക്ക് പോലീസിനെ വിളിക്കാം എന്ന് പറയുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളൊന്നുമല്ല കേട്ടോ, കോളേജ് വിദ്യാർത്ഥിനികളാണ് എന്ന് തോന്നുന്നു. കാരണം മൊബൈൽ ഫോണൊക്കെ അലോഡ് ചെയ്യണമെങ്കിൽ കോളേജ് വിദ്യാർത്ഥിനികളായിരിക്കാം. ഫോണിൽ വിളിച്ച് പറയാം. എന്തായാലും ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അതിലൂടെ പോകുന്ന ഒരു പയ്യന് അത് ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ പയ്യൻ പോയിട്ടത് ഓപ്പണാക്കാൻ ശ്രമിച്ച് നോക്കുകയാണ്. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവനത് ഒഴിവാക്കി. കാരണം ഇങ്ങനെയുള്ള ഏടാകൂടങ്ങൾക്ക് തലയിടാൻ ഉദ്ദേശമില്ല, താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ പയ്യൻ ഒഴിവാക്കിയിട്ട് പോയി. വെൽ, ആ ബൈക്കിൻ്റെ മുകളിലാട്ടോ. ഇനിയിപ്പം ബൈക്കും അതും കൂടെ ഉപേക്ഷിച്ചിട്ട് പോയതാണോ, ഇനി ആ ചാക്ക് കെട്ട് ആ ബൈക്കിൻ്റെ മുകളിൽ ആരുടെ ബൈക്കാണെന്ന് അറിയില്ല. എന്തായാലും അവിടെ വെച്ചിട്ട് മുങ്ങിയതാണോ എന്ന് അറിയില്ല. അതായത് നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുന്ന ഈ പെറ്റ്സ് ആനിമൽസ്, നമുക്ക് അത് ഒരു ഭാരമായി കഴിഞ്ഞാൽ നമ്മളൊരിക്കലും അതിനെ കൊന്നിട്ട് ഇതേപോലെ ചാക്കിൽ കെട്ടിയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഉപേക്ഷിക്കാതിരിക്കുക. കാരണം വല്ലാത്തൊരു ക്രൂരതയാണത്. പോലീസുകാരനെത്തി, പോലീസിനെ വിളിച്ചു, പോലീസ് വന്നു.
അയാൾക്കും വലിയ ധൈര്യമില്ല. അത് മാത്രമല്ല, ഇതിനി മനുഷ്യക്കുട്ടിയാണോ ഇനി വല്ല എന്തെങ്കിലും സാധനമാണോ, കാരണം അത് മൂവ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണെന്നുള്ളത് വ്യക്തമല്ലാത്തത് കൊണ്ട് തന്നെ അയാളിത് കൈകൊണ്ട് തൊടാനോ അത് പൊളിച്ചു നോക്കാനോ ശ്രമിച്ചില്ല. ആ ബ്ലഡ് ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്തപ്പം അത് ബ്ലഡാണ് എന്ന് ഉറപ്പായി. എനിവേ അയാൾ മേലുദ്യോഗസ്ഥനെ വിവരം അറിയിക്കാനാണോ എന്തിനാണെന്നറിയില്ല, അയാൾ വണ്ടിയുമായിട്ട് പോയി. എന്തായാലും ഈ കുട്ടികളത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. സ്കൂളിലേക്ക് കുറച്ച് വൈകി കഴിഞ്ഞാലും കുഴപ്പമില്ല, ഇതെന്താണെന്ന് അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു. ആ പോലീസുകാരൻ ആ പെൺകുട്ടികളോട് പറഞ്ഞു, നിങ്ങളവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിലേക്കാണെന്ന് തോന്നുന്നു, എന്തിനാ പോയതെന്നറിയില്ല, പോയി. അപ്പോൾ എല്ലാ കുട്ടികൾ ആ കൂട്ടുകാരി പറയാണ്, നീ പോണ്ട പോണ്ട, ഏടാകൂടത്തിനൊന്നും പോയി ചാടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആ കുട്ടി അത് വലിച്ച് പുറത്തേക്ക് ഇട്ട് റോഡിലേക്ക് കൊണ്ടുവന്നിട്ട് അഴിച്ചു നോക്കി. അഴിച്ചു നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന ഈ ക്യാറ്റ്സ് ഉണ്ടല്ലോ, ഈ ക്യാറ്റ്സിനെ അടിച്ചിട്ട്, അതായത് കൊല്ലാക്കൊല ചെയ്യുക എന്നൊക്കെ പറഞ്ഞില്ലേ, ജീവൻ്റെ ഒരു തുടിപ്പ് മാത്രം ബാക്കി വെച്ചിട്ട് അതിനെ ഉപേക്ഷിച്ചിട്ട് പോയതാണ് ആ ഉടമ. പരനാറി ചെറ്റ. ഇങ്ങനെയുള്ള നാറികളെയൊക്കെ എന്താണ് ഗൈസ് നമ്മൾ ചെയ്യേണ്ടത്? സോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്കത് ആവശ്യമില്ലെങ്കിൽ ആവശ്യക്കാർ ഒരുപാടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ അവൈലബിൾ ആണല്ലോ. സോഷ്യൽ മീഡിയ വഴി തന്നെ അതിന് ആവശ്യക്കാരെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെയുള്ള ക്രൂരത നിങ്ങൾ ചെയ്യാതിരിക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുക.